കുന്നംകുളം നഗരസഭയിൽ ഒരു ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് കുന്നംകുളം പട്ടണത്തിൻ്റെ കച്ചവട കേന്ദ്രത്തിലെ പ്രധാന കേന്ദ്രമായ അരിമാർക്കറ്റ്, അവിടുത്തെ വന്നു പോകുന്ന ആളുകളും അവിടെ കച്ചവടം ചെയ്യുന്ന ആളുകളെല്ലാം തന്നെ ഇരുപത്തിരണ്ട് വർഷമായി ആ പ്രദേശത്ത് മനുഷ്യന് നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അതിനൊരു പരിഹാരം കാണാമെന്ന് നഗരസഭയിൽ കയറി ഇറങ്ങിയിട്ട് ഇരുപത്തിരണ്ട് വർഷമായി. സ്വാഭാവികമായും അവിടുത്തെ ഡ്രൈനേജ് ഉൾപ്പെടെ യാതൊരു തരത്തിലും നമുക്ക് ഊഹിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ പൊട്ടിപ്പൊളഞ്ഞു കിടക്കുന്ന ഒരവസ്ഥയായിരുന്നു. ഇത് അവിടുത്തെ കച്ചവടക്കാരുടെയും അവിടെ വന്നു പോകുന്ന ആളുടെയും ആവശ്യം പരിഗണിച്ചുകൊണ്ട് ഈ കൗൺസിൽ വന്നതിന് ശേഷം, ഈ കൗൺസിൽ വന്നിട്ട് ഇപ്പോൾ പതിനേഴ് പതിനെട്ട് മാസമല്ലേ ആയിട്ടുള്ളൂ. ഈ പതിനെട്ട് മാസത്തിനിടയിൽ ഏതാണ്ട് പത്ത് ലക്ഷത്തിലധികം രൂപ ചെലവാക്കി ആ പ്രദേശം വൃത്തിയായി അവിടെ ഡ്രൈനേജ് സിസ്റ്റം ഉണ്ടാക്കുന്നതിനും ടൈല് വിരിച്ച് മനുഷ്യനെ നടക്കാൻ കഴിയുന്ന രീതിയിലേക്ക് മാറ്റാനും, അതുപോലെ തന്നെ പട്ടാമ്പി റോഡിൽ നിന്നുള്ള ഒരു ബൈ ലൈൻ, ബൈജു തിയേറ്ററിൻ്റെ അടയ്ക്കുന്ന ബൈ ലൈൻ, അതും ഏതാണ്ട് ഒരു മുപ്പത്തഞ്ച് കൊല്ലമായി കിടക്കുന്ന അവസ്ഥയിൽ നിന്നൊരു മാറ്റം ഉണ്ടായിരുന്നില്ല. അതിനെ മാറ്റം വരുത്താനും നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് അവിടുത്തെ ജനങ്ങളുടെ മുഖത്ത് നോക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആഹ്ലാദം ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യാൻ കൂടുതൽ താല്പര്യം ഉണ്ടാക്കും എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.